വിശദമായ വാർത്തകളിലേക്ക്. ചിന്നക്കനാലിലെ കാട്ടാന ശല്യത്തിന് പരിഹാരം കണ്ടെത്താൻ തൂക്ക് വൈദ്യുതി വേലി ഒരുക്കാൻ വനംവകുപ്പ് പദ്ധതി ഒരുക്കുന്നു. മൂന്നിടങ്ങളിലായി 16 കിലോമീറ്റർ ദൂരത്തിലാണ് ഫെൻസിംഗ് ഒരുക്കുക. വേലി സ്ഥാപിക്കുന്നതിനൊപ്പം വനമേഖലയിൽ ആവശ്യത്തിന് ഭക്ഷണമൊരുക്കിയെങ്കിൽ മാത്രമേ കാട്ടാന ശല്യത്തിന് പരിഹാരം കണ്ടെത്താനാവൂ എന്ന് നാട്ടുകാർ പറയുന്നു. സംസ്ഥാനത്ത് കാട്ടാനശല്യം ഏറ്റവും രൂക്ഷമായ മേഖലയാണ് ചിന്നക്കനാൽ. 2003-ൽ ആദിവാസി പുനരധിവാസ പദ്ധതിയിലൂടെ കുടുംബങ്ങളെ കുടിയിരുത്തിയതിനു ശേഷം ഇതുവരെ കാട്ടാന ആക്രമണത്തിൽ 47 പേർ കൊല്ലപ്പെട്ടു. നിരവധി വീടുകളും ഹെക്ടർ കണക്കിന് കൃഷിഭൂമിയും നശിപ്പിച്ചു. മേഖലയിൽ മനുഷ്യ വന്യമൃഗ സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഹാങ്ങിങ് ഫെൻസിംഗ് ഒരുക്കാൻ വനംവകുപ്പ് തയ്യാറെടുക്കുന്നത്. കാട്ടാനശല്യം രൂക്ഷമായ പന്തടിക്കളം, BL Ram, Sinkhkandam എന്നിവിടങ്ങളിലാണ് ഫെൻസിംഗ് ഒരുക്കുക. പന്തടിക്കളത്ത് 5ഉം BL റാമിൽ 3ഉം സിങ്കുകണ്ടത്ത് 8ഉം കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് ഫെൻസിംഗ് സ്ഥാപിക്കുന്നത്. പദ്ധതിക്ക് മുന്നോടിയായി ജനജാഗ്രതാ സമിതി യോഗം ചേർന്നു.
ആശ്വാസമാണ്. പക്ഷേ എന്നാൽ പോലും ഫുള്ളായിട്ട് ഇപ്പം നമ്മളിപ്പോൾ ഈ ഇതിൽ പദ്ധതിയിൽ പെട്ടപ്പോൾ തന്നെ ഒരു ആക്ഷേപം ഉയർന്നു വന്നത് 301 കോളനിയെ ഒറ്റപ്പെടുത്തിക്കൊണ്ടാണ് ചെയ്യുന്നത് എന്നുള്ളൊരു ആക്ഷേപം വന്നു. എന്നാലും ഈ 13 കിലോമീറ്റർ 15 കിലോമീറ്റർ ഫെൻസിങ് കൊണ്ട് ഈ ഒരു പഞ്ചായത്തിലെ ശാശ്വത പരിഹാരമാകത്തില്ല. എന്നാലും കുറച്ച് അതിൽ ഉൾപ്പെടുന്ന കുറച്ച് ജനങ്ങൾക്ക് മാത്രം ഒരു ആശ്വാസം കിട്ടും എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അവർ പറഞ്ഞിരിക്കുന്നത് ഫെൻസിങ് ആണ് പറഞ്ഞിരിക്കുന്നത്. ഫെൻസിങ് ചെയ്ത് നമ്മളൊരു ജനവാസം കൂടുതലുള്ള മേഖലയും ആനശല്യം കൂടുതലുള്ള മേഖലയിൽ നമുക്ക് ചെയ്തു തരാം, തൂക്ക് ഫെൻസിങ് ചെയ്ത് മൃഗങ്ങളിൽ നിന്നുള്ള സംരക്ഷണം നൽകാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ടെൻഡറൊക്കെ 2017-ലായ സ്ഥിതിക്ക് അതിന്റെ ഒരു അന്തിമഘട്ടത്തിലാണ് ഇപ്പോൾ വന്ന് അവരോട് നമ്മളോട് ഈ സ്ഥലം കാണിച്ചു തരുന്ന ഒരു സ്കെച്ചിനെ കുറിച്ചൊക്കെ ആവശ്യപ്പെടുന്നത്. ഇല്ല, അവരാദ്യം ഒരു പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ജനവാസ മേഖല കൂട്ടി കുറച്ച് കൃഷിയിടം കൂടെ കൂട്ടി ഇത് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ഏരിയ കൂടുതൽ കവർ ചെയ്യുന്ന രീതിയിൽ അവരൊരു പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ജനങ്ങളോട് അടുത്ത ദിവസം വന്ന് അവർ കണ്ട് നമ്മുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ജനങ്ങൾ ഒത്തു ഒരുമിച്ച് ചെയ്യാനാണ് നമ്മുടെ ഒരു തീരുമാനം. ഇവരിപ്പോൾ 8ഉം 13 16 കിലോമീറ്റർ 19 കിലോമീറ്റർ ഉള്ളൂ ദൂരം ഇപ്പോൾ ഇവർ ചെയ്യുന്നത്. അതുകൊണ്ട് ഒരിക്കലും പരിഹാരമാകുന്നില്ല. ഇനിയും മറ്റ് ഏരിയകളും ആനശല്യം കൂടാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള മേഖലയും കൂടെ ശ്രദ്ധ എടുത്ത് ഇതിനൊന്ന് ചെയ്തു തരുവാണെങ്കിൽ ഉപകാരപ്രദമായിരിക്കും ജനങ്ങൾക്ക്.
മതികെട്ടാൻ ചോലയിൽ ആവശ്യത്തിന് ഭക്ഷണമില്ലാത്തതും ആനയുടെ ശല്യം ജനവാസ മേഖലയിൽ രൂക്ഷമാകുന്നതിന് ഇടയാക്കുന്നതായാണ് നാട്ടുകാരുടെ ആരോപണം. ഫെൻസിങ്ങിനൊപ്പം ഭക്ഷ്യവസ്തുക്കളും നട്ടുപരിപാലിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്.
ഇപ്പോൾ ജനവാസ മേഖലയിലേക്ക് ആന വരാത്ത രീതിയിൽ ഒരു ഫെൻസിങ് ഇട്ട് തൽക്കാല സംരക്ഷണത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. കാര്യം ഇവിടെ ആന പല ഫെൻസിങ്ങും പൊളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ സംരക്ഷണത്തെ സംബന്ധിച്ച് അതത് മേഖലയിൽ ജനങ്ങൾ തന്നെയാണ് ചെയ്യേണ്ടതെന്നൊക്കെയാണ് പറയുന്നത്. എത്രത്തോളം ശാശ്വതമാകുമെന്ന് നമുക്കറിയില്ല. ഇതിനൊക്കെ ഊർജിതമായ രീതിയിൽ ജനങ്ങൾക്ക് സംരക്ഷണം കിട്ടാനും അതുപോലെ തന്നെ ആനയ്ക്ക് സംരക്ഷണം അതിനും വേണമല്ലോ. അതിന് ഭക്ഷണമില്ലെങ്കിൽ അത് ഓടി നടക്കും. അത് ഭക്ഷണത്തിന് വേണ്ടി തന്നെ ഓടി നടക്കുന്നതാണ്. അത് കിട്ടാതെ വരുമ്പോൾ അത് വല്ലാത്ത അവസ്ഥയിലേക്ക് അത് മാറുന്നു. അപ്പോൾ അതിനും ഒരു പരിഹാരം ഗവൺമെൻറ് കണ്ടെത്തണം. വ്യാപകമായിട്ട് ഒരു ഏരിയ തിരിച്ചുകൊണ്ട് അതായത് ഇവിടെ റവന്യൂ ലാൻഡ് കിടപ്പുണ്ട്, ഫോറസ്റ്റിന് ലാൻഡില്ല. റവന്യൂയുടെ പക്കൽ നിന്ന് ഭൂമി ഫോറസ്റ്റിന് NHL HLന് കൊടുത്തതുപോലെ, HNLന് കൊടുത്തല്ലോ പണ്ട് മരം വെക്കാൻ, അതുപോലെ ഇവർ ഫോറസ്റ്റിന് കൊടുത്തുകൊണ്ട് ആ ഒരു ഏരിയ തിരിച്ച് നിങ്ങൾക്ക് മത്തനോ വാഴയോ ഇപ്പോൾ പെട്ടെന്ന് ഉണ്ടാകുന്ന ഈ പ്ലാവ് ഒക്കെയുണ്ട്, ഇവയൊക്കെ കൂടുതൽ വ്യാപകമായിട്ട് വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ നിങ്ങൾക്ക് ഭക്ഷണം കൊടുത്ത് നിലനിർത്താൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഒരു. ഞാനിപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റിനോട് ഈ അഭിപ്രായം പറഞ്ഞായിരുന്നു, റേഞ്ച് ഓഫീസറോടും ഈ അഭിപ്രായം ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അത് ഗവൺമെൻറ് അതിനെ ആ തലത്തിൽ നിന്ന് ആലോചിക്കുകയാണെങ്കിൽ ആനയ്ക്കും കൂടെ സംരക്ഷണം കിട്ടും.
ജനജാഗ്രതാ സമിതി നിർദ്ദേശിക്കുന്ന ഭാഗങ്ങളിലാവും ആദ്യം ഫെൻസിംഗ് സ്ഥാപിക്കുക. വനംവകുപ്പിന്റെ അന്തിമ തീരുമാനം ഉടൻ ഉണ്ടാകുമെന്നും നിർമ്മാണം വേഗത്തിൽ ആരംഭിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ.